വേക്കൻസീസ് ആണ് ഇത്തവണത്തെ M T S നോട്ടിഫിക്കേഷന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മാത്സിനും റീസണിങ്ങിനും ഒക്കെ നല്ല വെയിറ്റേജ് ഉണ്ടാവും, ഇമ്പോർട്ടൻസ് ഉണ്ടാവും തുടങ്ങിയ ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ ഇവിടെയുണ്ട്. പ്രത്യേകിച്ച് ട്രിപ്സോ ടിപ്സോ ട്രിക്സോ ഒന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, മാത്സ് വളരെ ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. സോ ഹായ് ഓൾ, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് യോഗ്യത ഉള്ളവരാണോ നിങ്ങൾ? നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ് എസ് എസ് സിയുടെ M T S notification ഇന്നലെ വന്നിരിക്കുന്നത്. അതെ, എസ് എസ് സിയുടെ ഒട്ടനവധി പോസ്റ്റിലേക്ക്, അതായത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് തന്നെ ഏറ്റവും നല്ല പേ സ്കെയിലും ആനുകൂല്യങ്ങളും ഒക്കെ തരുന്ന എം ടി എസിന്റെ എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ ആണ് ഇന്നലെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഈ ഒരു എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു എക്സാമിനേഷൻ ഇതുവരെ കേൾക്കാത്തവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരുന്നവരായിക്കോട്ടെ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്ന രീതിയിൽ ഈ എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് ഡീറ്റെയിൽസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസിലേക്കൊക്കെ കടക്കാം. അപ്പോൾ ഇന്നലെയാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതായത് ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇരുപത്തി ഏഴാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, എസ് എസ് സിയുടെ സൈറ്റിൽ ഈ ഒരു എക്സാമിനേഷൻ വേണ്ടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ട് എന്ന് കരുതി ആരും ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഏറ്റവും അറ്റ് the earliest നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ലാസ്റ്റ് ഡേറ്റ് ഒക്കെ ആകുമ്പോഴേക്കും ട്രാഫിക് ഒരുപാടായിട്ട് സൈറ്റ് ഹാങ് ആകാനുള്ള സാധ്യതയൊക്കെ എപ്പോഴും സംഭവിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് എല്ലാ വർഷവും അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു അവസരമൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പൊ ആരും അവസാനത്തേക്ക് വെക്കാതിരിക്കരുത്, ഏറ്റവും ആദ്യം തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ഡെഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് തരാനുള്ള സാധ്യതയൊന്നുമില്ല. അതായത് മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നതാണ് അതിന്റെ അർത്ഥം. സോ അറ്റ് the earliest എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, എല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി ഓൺലൈൻ ഫീ പേയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അടയ്ക്കാം എന്ന് പറയുന്നുണ്ട്. അതായത് മുപ്പത്തൊന്നാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിലും ഫീ പേയ്മെന്റ് നമുക്ക് ഒന്ന് എട്ടിന് വരെ അടയ്ക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻസും മറ്റും കാര്യങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അത് പതിനാറാം തീയതി മുതൽ, അതായത് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി മുതൽ അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി വരെ, അത് ആ ഒരു ട്വന്റി ഫോർ അവർ ഗ്യാപ്പിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും മോഡിഫിക്കേഷൻസും മറ്റും കാര്യങ്ങളൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. സോ ഇതൊക്കെ എല്ലാ സെൻട്രൽ ഗവൺമെന്റ് അതുപോലെ എസ് എസ് സിയുടെ എക്സാമിനേഷനും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. സോ അതിന്റെ ഡേറ്റും മറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക എന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കറിയാം എസ് എസ് സിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാലാണ് ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന എസ് എസ് സിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എം ടി എസിന്റെ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള വിൻഡോ ഒക്കെ ഓപ്പൺ ആയി കിടപ്പുണ്ട്. സോ നിങ്ങൾക്ക് സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത് വെറും നൂറ് രൂപ മാത്രമാണ്. ഓക്കെ, അപ്പൊ നൂറ് രൂപ മുതൽ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു M T S എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ അത് എല്ലാ എക്സാമിനേഷൻ സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷൻ ഉള്ളതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സിന് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ എസ് സി എസ് ടിക്ക്, അതുപോലെ തന്നെ person with disabilities, ex servicemen, ഈ നാല് കാറ്റഗറിയിലുള്ളവർക്ക് എന്ത് ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്, ഈ നൂറ് രൂപ ഫീസിന്റെ ആവശ്യവുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ വക ബേസിക് കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് സ്പീഡായിട്ട് നോക്കിയതിന് ശേഷം നമുക്ക് ഈ എക്സാം പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ലാത്ത മറ്റു കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സ്ലോ ആയിട്ടും ഡീപ്പായിട്ടും ഡിസ്കസ് ചെയ്യാം.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വെറും പത്താം ക്ലാസ് മാത്രമാണ് ഡിമാൻഡ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ M T S എക്സാമിനേഷന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഒരു ഡൗട്ട് ആർക്കും വേണ്ട. ഡിഗ്രി ഉള്ളതുകൊണ്ട് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല പറ്റുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് ഒന്നും ആർക്കും വേണ്ട. പത്താം ക്ലാസ് യോഗ്യതയുള്ള ഏതൊരു വ്യക്തിക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ആകെയുള്ള ഒരു ഡിമാൻഡ് ചെയ്യുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നേ ആയിട്ട് നിങ്ങൾ ടെൻത്ത് ക്വാളിഫിക്കേഷൻ പാസ് ആയിരിക്കണം. അതായത് ഈ എക്സാം ഡിമാൻഡ് ചെയ്യുന്ന മിനിമം ക്വാളിഫിക്കേഷൻ ആയ പത്താം ക്ലാസ് യോഗ്യത ഈ ഒരു ഡേറ്റിന് മുന്നേ ക്വാളിഫൈ ആയിട്ടുള്ള എല്ലാവർക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്ന് പറയുന്നുണ്ട്, ഈ ഒരു എക്സാമിനേഷന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് എസ് എസ് സി പറയുന്നത്. ഇനി ഈ അടുത്തൊരു സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുക. അപ്പൊ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭൂരിഭാഗം പേർക്കും അറിയാവുന്ന ഒരുപാട് കാര്യങ്ങളാണെങ്കിൽ ഈ സുപ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതിന്റെ ഒരു പ്രായപരിധി അഥവാ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ ഒരു M T S എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ M T S എക്സാമിനേഷന് വേണ്ടിയിട്ട് ആർക്കാണ് സാധിക്കുക അപ്ലൈ ചെയ്യുന്നത്? പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ്. ഇതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം ജനിച്ചവരും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി ആറിന് മുന്നേ ജനിച്ച വ്യക്തികൾക്ക് മാത്രം എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ എന്നൊരു ക്രൈറ്റീരിയ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ശ്രദ്ധിക്കണം. അതായത് രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം ജനിച്ചവരും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി ആറിന് മുന്നേ ജനിച്ച വ്യക്തികൾക്ക് മാത്രമേ എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ഈ ഒരു എക്സാമിന്, അതായത് M T S എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ havildar എക്സാമിന്റെ പ്രായപരിധി അതല്ല, അത് പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തിയേഴ് വയസ്സ് വരെ വരുന്ന എല്ലാവർക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, ഈ havildar എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ശ്രദ്ധിച്ചിരിക്കുക, രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഏഴിന് ശേഷവും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി ആറിന് മുന്നേയും ജനിച്ചവർക്ക് മാത്രം എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, ഈ ഒരു havildar എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇനി ഏജ് റിലാക്സേഷൻ, അത് രണ്ട് എക്സാമിനും കോമൺ ആയിട്ടാണ്. ഒ ബി സിക്കാർക്ക് മൂന്ന് വയസ്സ് വരെയും റിലാക്സേഷൻ ലഭിക്കും. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഞ്ച് വയസ്സ് വരെയും എന്തുണ്ട്, ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ havildar എക്സാമിനാണെങ്കിൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കും M T S എക്സാമിനാണെങ്കിൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഡേറ്റ് ഓഫ് ബർത്തിന്റെ ക്രൈറ്റീരിയ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇത് രണ്ടിനും കൂടി ഒരു കോമൺ ആയിട്ടുള്ള എക്സാമിനേഷൻ ആണ്. എം ടി എസിന്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം എം ടി എസിനും ഹവിൽദാറിനും കോമൺ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. കോമൺ ആയിട്ടുള്ള എക്സാമിനേഷൻ തന്നെയായിരിക്കും. ഹവിൽദാറിന് ഒരു ഫിസിക്കൽ ടെസ്റ്റ് കൂടി ഉണ്ടാവും എന്നൊരു വ്യത്യാസം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇനി വേക്കൻസീസ് ആണ് ഇത്തവണത്തെ M T S നോട്ടിഫിക്കേഷന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം കമ്പയർഡ് വിത്ത് ലാസ്റ്റ് ഇയർ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒട്ടനവധി വേക്കൻസീസിന്റെ ഒരു ഇൻക്രീസ് ആണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം ആയിരത്തി എഴുന്നൂറോളം വേക്കൻസീസ് ആണ് വന്നിരുന്നെങ്കിൽ ഇപ്രാവശ്യം നോക്കിക്കേ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്, അതായത് ഏകദേശം രണ്ടിരട്ടിയേക്കാൾ കൂടുതൽ നമുക്കൊന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എം ടി എസിന്റെ വേക്കൻസീസ് ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴോളം ഉണ്ട്. സോ നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ഓഫ് ഇതനുസരിച്ച് കുറവായിരിക്കും. ഓക്കെ, അപ്പൊ ഒരുപാട് കട്ട് ഓഫ് ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത എന്താണ്? വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ എന്ത് മനസ്സിലാക്കിയിരിക്കുക, നമുക്ക് ഒരുപാട് വേക്കൻസീസ് ഇത്തവണയുണ്ട്. സോ എല്ലാവരും ഈ ഒരു അവസരം പ്രോപ്പർ ആയിട്ട് വിനിയോഗിക്കുക. ഹവിൽദാറിന്റെ കാര്യത്തിലാണെങ്കിൽ അത് തന്നെയാണ്, നല്ലപോലെ വേക്കൻസീസ് ഉണ്ട്. സോ എല്ലാവരും നല്ലതുപോലെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിൽ എന്തായാലും കയറി പറ്റാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ ഒരു സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കാനായിട്ടാണെങ്കിൽ അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു എക്സാമിനേഷന്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് പോകാനായിട്ട് പോകുന്നത്? അപ്പൊ ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് മാത്രമേ ഉള്ളൂ, ഒരൊറ്റ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. നമുക്ക് സി ജി എല്ലിനൊക്കെ ഉള്ള പോലെ ടു ടയർ ടെസ്റ്റുകളൊന്നും ഇവിടെ ഇല്ല. M T S examination എന്ന് പറഞ്ഞ ഒരു സിംഗിൾ എക്സാമിനേഷൻ, അതായത് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലൂടെ മാത്രമാണ് നമ്മൾ ക്വാളിഫൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ havildar എക്സാം കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കായിട്ടാണ് ഈ ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പൊ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് havildar എക്സാമിനേഷന് മാത്രമാണ്. മറ്റുള്ള mts പോസ്റ്റുകളിലേക്കെല്ലാം ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് മാത്രമാണ് എലിജിബിലിറ്റി ആയിട്ടുള്ളത്. ഇനി എപ്പോഴാണ് ഈ എക്സാമിനേഷൻ നടക്കുന്നത്, അതായത് നമ്മുടെ computer based examination C B T test എപ്പോഴാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ കലണ്ടർ പ്രകാരം ഏകദേശം നമ്മുടെ ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ടായിരിക്കുള്ളൂ ഈ സി ബി ടി എക്സാമിനേഷൻ നടക്കാനായിട്ട് പോകുന്നത്. സോ അധികം സമയം നമ്മുടെ മുന്നിലില്ല. നമ്മൾ ഇപ്പോഴേ തന്നെ പ്രോപ്പർ ആയിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ടൈം ആകുമ്പോഴേക്കും വളരെ റിലാക്സ്ഡ് ആൻഡ് സ്മൂത്ത് ആയിട്ട് ആ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ലാസ്റ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ എടുക്കുന്ന എഫേർട്ട് വേസ്റ്റ് ആണ്, നമുക്ക് പ്രോപ്പർ ആയിട്ട് ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ നമുക്ക് വലിയൊരു അവസരം മിസ്സായി പോവുകയാണ്. സോ അറ്റ് the earliest നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിനേഷൻ അപ്ലൈ ചെയ്തിട്ട് പ്രിപ്പറേഷൻ ആരംഭിച്ചോളുക. ഇതുവരെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയവരാണെങ്കിൽ അവർ മറ്റു ട്രാക്കുകളിലേക്ക്, അതായത് കുറേം കൂടി മോക്ക് ടെസ്റ്റ് എടുക്കുന്നതും അതുപോലെ തന്നെ റിവിഷനിലേക്കൊക്കെ കടക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് ഈ എക്സാമിനേഷന്റെ സിലബസ് ഒന്ന് ലളിതമായിട്ട് നോക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു എക്സാമിനേഷനായിട്ട് ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ, അപ്പൊ പലർക്കും ഒരു ഡൗട്ട് ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ മാത്സിനും റീസണിങ്ങിനും ഒക്കെ നല്ല വെയിറ്റേജ് ഉണ്ടാവും, ഇമ്പോർട്ടൻസ് ഉണ്ടാവും തുടങ്ങിയ ഒരുപാട് തെറ്റിദ്ധാരണകളൊക്കെ ഇവിടെയുണ്ട്. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, mts examination എന്ന് പറഞ്ഞാൽ മാത്സ് ബാക്ക്ഗ്രൗണ്ടോ ഡിമാൻഡ് ചെയ്യാത്തൊരു പരീക്ഷയാണ് mts examination. കാരണം മാത്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ വെറും ക്വാളിഫയിങ് മാത്രമാണ്. അതായത് നിങ്ങളിപ്പോ ഇത്ര കാലമായിട്ട് പി എസ് സി പരീക്ഷകൾക്ക് മാത്രം പ്രിപ്പയർ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, മാത്സിനെ കുറിച്ചുള്ള ബേസിക് ധാരണ മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾക്ക് വളരെ ഈസിലി ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു എക്സാമിനേഷൻ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന സബ്ജക്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ജി കെയും ഇംഗ്ലീഷുമാണ്. ഓക്കെ, മാത്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mts examination സംബന്ധിച്ചിടത്തോളം മിയർ ക്വാളിഫയിങ് ആയിട്ടുള്ള എക്സാമിനേഷൻ സബ്ജക്റ്റ് ആണ് എന്ത്, മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. So G K English proper ആയിട്ട് പഠിച്ച് സ്കോർ ചെയ്യാൻ പറ്റുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നതാണ് ഇതിന്റെ ഒരു സത്യം. കാരണം ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് സെഷൻ വൺ ആണുള്ളത് അല്ലേ? അപ്പൊ സെഷൻ വൺ ആണുള്ളത്, അതുപോലെ അടുത്തത് എന്ന് പറഞ്ഞാൽ സെഷൻ ടു ആണ്. അപ്പോൾ രണ്ട് സെഷനിലായിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നടത്താനായിട്ട് പോകുന്നത്. അപ്പോൾ സെഷൻ വണ്ണിലാണ് നമുക്ക് എന്ത് വരുന്നത്, നമ്മുടെ ക്വാളിഫയിങ് പേപ്പർ ആയിട്ടുള്ള മാത്സും റീസണിങ്ങും വരുന്നത്. ഓക്കെ, അപ്പൊ മാത്സും റീസണിങ്ങും എവിടെയായിട്ടാണ് വരുന്നത്, സെഷൻ വണ്ണിലാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു മിയർ ക്വാളിഫയിങ് പേപ്പർ ആണ്, ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. സോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിച്ചിരിക്കുക, ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. സോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിലും എന്ത് ചെയ്യാൻ പറ്റുന്നു, ഈ ഒരു എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് വരുന്നത് മാത്സിൽ നിന്ന് ഇരുപത് ചോദ്യങ്ങളും റീസണിംഗിൽ നിന്ന് ഇരുപത് ചോദ്യങ്ങളുമാണ്. മൊത്തം വരുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റിന്റെ എക്സാം ആണ്. ഓരോ ചോദ്യത്തിനും മൂന്ന് മാർക്ക് വീതം ലഭിക്കും. ഓക്കെ, അപ്പൊ ഓരോ ചോദ്യത്തിനും മൂന്ന് മാർക്ക് വീതം ലഭിക്കും. നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ്. ഓക്കെ, അതായത് ജി കെ പോർഷനിലേക്ക് വരുമ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും, മൈനസ് വൺ ആണ് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നത്. അപ്പോൾ ഓരോ ചോദ്യങ്ങൾക്കും എന്താണ് മൂന്ന് മാർക്ക് വീതം അടങ്ങുന്ന അറുപത് മാർക്കായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. മൊത്തത്തിൽ നൂറ്റി ഇരുപത് മാർക്ക്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓർക്കുക നാൽപ്പത് ചോദ്യങ്ങളുണ്ട്, നാൽപ്പത്തഞ്ച് മിനിറ്റേ ഉള്ളൂ എന്നൊരു പേടി പലർക്കും ഉണ്ട്. അതിന്റെ ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു പതിനഞ്ച് ചോദ്യമൊക്കെ നിങ്ങൾ ഈ ഒരു സെക്ഷനിൽ നിന്നും ശരിയാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിലി എന്ത് ചെയ്യാനായിട്ട് പറ്റും, ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റും. സോ അത്രേ ഈ എക്സാം ഡിമാൻഡ് ചെയ്യുന്നുള്ളൂ. മാത്സ് എന്ന് പറഞ്ഞാൽ മിയർ ക്വാളിഫൈങ് ആണ്. അപ്പൊ ഈ ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഈസിലി ശരിയാക്കി എടുക്കാൻ ഭൂരിഭാഗം പേർക്കും സാധിക്കും. കാരണം പ്രത്യേകിച്ച് ട്രിപ്സോ ടിപ്സോ ട്രിക്സോ ഒന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, മാത്സ് വളരെ ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. So P S C background ഉള്ളവരാണോ അല്ലെങ്കിൽ ഇനി മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല എങ്കിൽ പോലും M T S examination സംബന്ധിച്ചിടത്തോളം അതൊരു പ്രോബ്ലമേ അല്ല, ഈസിലി ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. ഇനി രണ്ടാമത്തെ സെഷനിലാണ് നമ്മുടെ എക്സാമിന്റെ ഒരു സ്കോറിംഗ് ഏരിയ വരുന്നത്. അതായത് ഓരോരുത്തരും പഠിച്ചിരിക്കേണ്ടതും പ്രിപ്പയർ ചെയ്യേണ്ടതും മാർക്ക് സ്കോർ ചെയ്യേണ്ടതും ഏരിയയാണ് ഈ ഒരു സെഷൻ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ പ്രധാനമായിട്ട് വരുന്നത് നമ്മുടെ ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷുമാണ്. ഓക്കെ, അപ്പൊ ജി കെയും ഇംഗ്ലീഷുമാണ് പ്രധാനമായിട്ടും ഇവിടെ വരുന്നത്. ജനറൽ അവയർനെസ്സിൽ നിന്നും ജി കെയിൽ നിന്നും ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ വീതമാണ് നമുക്കുള്ളത്. എഴുപത്തഞ്ച് മാർക്കോട് കൂടി ഏകദേശം മൊത്തത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് മാർക്കാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ മാക്സും എല്ലാം കൂടി കൂട്ടി ഇരുപത്തി നൂറ്റി എഴുപത് മാർക്ക് വരുന്നുണ്ടെങ്കിൽ കൂടെ ഇവിടെ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ഈ വരുന്ന നൂറ്റി അമ്പത് മാർക്കിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മാക്സിമം സ്കോർ ചെയ്യേണ്ടത്. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ടൈം ഒരു ഇഷ്യൂ ആയിരിക്കില്ല. കാരണം ഇവിടെ നമുക്ക് ആദ്യത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു മാത്സ് സെഷൻ ആണെങ്കിൽ മാക്സിമം ഈ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ഭൂരിഭാഗം പേരും സോൾവ് ചെയ്യാനായിട്ട് എടുക്കാറുള്ളൂ. കാരണം അത്ര സിമ്പിൾ ആണ് സോൾവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ക്വാളിഫയിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയാവുന്ന ഒരു പത്തോ ഇരുപതോ ചോദ്യം അറ്റൻഡ് ചെയ്തിട്ട് വന്നാൽ മതി. അല്ലാതെ ഈ ഒരു ഈ പറയുന്ന പോലെ നാൽപ്പത് ചോദ്യങ്ങളൊന്നും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അടുത്തൊരു ഇരുപത് മിനിറ്റ് ഭൂരിഭാഗം പേരും വെറുതെ ഇരിക്കുന്നതാണ് ആ സെഷൻ വൺ എന്ന് പറഞ്ഞാൽ. ഇതിന് ശേഷം വരുന്ന സെഷൻ ടു ആണെങ്കിൽ ശരി, നമുക്കറിയാം ഏകദേശം ഒരു അമ്പത് ചോദ്യങ്ങളുണ്ട്, നാൽപ്പത്തഞ്ച് മിനിറ്റേ ഉള്ളൂവെങ്കിലും ജി കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വർക്കൗട്ട് ചെയ്തൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് ആലോചിക്കാനുള്ളൊരു സമയം മാത്രം മതിയാവും. സോ ടൈം എന്നത് ഒരു ഇഷ്യൂ അല്ല. സോ ഭൂരിഭാഗം പേരുടെ ഒരു തെറ്റിദ്ധാരണ ഉള്ളതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ മാത്സിന്റെ ഒരുപാട് ടിപ്സും ട്രിക്സും അറിഞ്ഞിരിക്കണം, അതുപോലെ തന്നെ ടൈം കൺസ്ട്രെയിൻ ഉണ്ട്, ഈ വക പ്രശ്നങ്ങളൊന്നും എവിടെ ഉണ്ടാവില്ല, ഒരു M T S examination ഉണ്ടാവില്ല. സോ നിങ്ങൾ ആ വക പേടികളൊന്നും നിങ്ങളുടെ ആവശ്യമില്ല. പ്രോപ്പർ ആയിട്ട് ജി കെയും ഇംഗ്ലീഷും പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ easily M T S examination crack ചെയ്യാൻ പറ്റും എന്നാണ് ഇതിന്റെ ഒരു വാസ്തവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഇവിടെ പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഓക്കെ, ഈ വരുന്ന സെഷൻ ടുവിന്റെ അവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഓക്കെ, നെഗറ്റീവ് വൺ എന്ന് പറയുന്ന ആ ഒരു നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് എന്നത് ശ്രദ്ധിച്ചിരിക്കുക. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സെഷൻ ടൂവിൽ വരുന്ന ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷുമാണ് പഠിച്ചിരിക്കേണ്ട സബ്ജക്റ്റുകൾ. മാത്സ് നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നല്ല. അപ്പൊ ഈ ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു എക്സാമിനേഷൻ വളരെ ഈസി നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. സോ ആരും അങ്ങനത്തെ വറീസും കാര്യങ്ങളിലേക്കൊന്നും പോവണ്ട.
ഇനി havildar പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നവർ ഇതിന്റെ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ വാക്കിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. മെയിൽസിന് ആയിരത്തി അറുന്നൂറ് മീറ്റർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നടക്കണം. ഫീമെയിലാണെങ്കിൽ ഒരു കിലോമീറ്റർ ഇരുപത് മിനിറ്റ് കൊണ്ടാണ് നടക്കേണ്ടത്. ഓക്കെ, ഇനി ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിലേക്ക് കടക്കാനായിട്ടാണെങ്കിൽ ഹൈറ്റ് നോക്കുമ്പോൾ മെയിലിനാണെങ്കിൽ നൂറ്റി അമ്പത്തി ഏഴ് പോയിന്റ് അഞ്ചാണ്. ചെസ്റ്റ് എന്ന് പറഞ്ഞാൽ എൺപത്തി ഒന്ന് സെന്റിമീറ്റർ വേണമെന്ന് പറയുന്നുണ്ട്. ഫീമെയിലിലേക്ക് കടക്കുമ്പോൾ നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് പറയുന്നത്. വെയിറ്റ് നാൽപ്പത്തെട്ട് കിലോ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് വരുന്ന havildar പോസ്റ്റിലേക്ക് വേണ്ട ഫിസിക്കൽ സ്റ്റാൻഡേർഡുകൾ. അപ്പൊ ഈ ഫിസിക്കൽ സ്റ്റാൻഡേർഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ പിന്നെ ചെയ്യാം. ഓക്കെ, പിന്നെ ഈ നോട്ടിഫിക്കേഷന്റെ കൂടെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്, എസ്പെഷ്യലി ഈ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഹൈറ്റും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന കാര്യം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഈ ഒരു M T S examination എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പറേഷനിലേക്ക് കടക്കേണ്ടത്? അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു ധാരണ ഉണ്ടായി കാണുമല്ലോ എന്താണ് ഈ എം എക്സാമിന് വരുന്നത്. നമുക്ക് സിലബസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. എന്തൊക്കെ ടോപ്പിക്സ് ആണ് ഓരോ മാത്സിന്റെ അണ്ടറിലായാലും ശരി, ജി കെയുടെ അണ്ടറിലായാലും ശരി, ഇംഗ്ലീഷിന്റെ അണ്ടറിലായാലും ശരി, ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. പക്ഷേ ഈ ഒരു ലളിതമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് വെച്ച്, അതായത് നമുക്ക് മാത്സ് അത്ര ഇമ്പോർട്ടന്റ് അല്ല, ജി കെയും ഇംഗ്ലീഷും ആണ് ഇമ്പോർട്ടന്റ്, ഇത്രയും ഒരു ധാരണ വെച്ച് നമുക്ക് എക്സാമിനേഷനെ കുറിച്ച് ഇപ്പോൾ ഒരു നല്ല ധാരണ ഉണ്ടായി കാണും. ഇനി നമുക്ക് വേണ്ടത് ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ്. അപ്പൊ ഈ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഒക്ടോബർ നവംബർ മാസത്തിൽ വരുന്ന ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് ഒരുപാട് സമയം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇനി ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ ഈസിലി ഈ എക്സാമിനേഷൻ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ട്രാക്ക് ഡീവിയേറ്റ് ആയി പോകാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് എപ്പോഴും ഒരു സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഡൗട്ട് ക്ലിയറിംഗ്സ് അത്യാവശ്യമാണ്. അപ്പൊ ഒറ്റയ്ക്ക് ഇരുന്നുള്ള പഠനത്തേക്കാൾ ഏറ്റവും നല്ലത് എപ്പോഴും ഒരു കോച്ചിങ് എന്നൊരു പഠനം നല്ലത് തന്നെ ഒരു ഓപ്ഷനാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിപ്പോ ഏത് സബ്സ്ക്രിപ്ഷന്റെയോ ഓഫ്ലൈൻ ക്ലാസ്സിന്റെയോ കോച്ചിങ് ആയിക്കോട്ടെ, നല്ലൊരു കോച്ചിങ് എപ്പോഴും നിങ്ങൾക്ക് എടുത്തിരിക്കുന്നത് നല്ലതാണ്. കാരണം സെൽഫ് പ്രിപ്പറേഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആയി പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇപ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ റെഫർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാലും ശരി, നമുക്കൊരു ഫിക്സഡ് ആയിട്ടുള്ള സോഴ്സ് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം ഇന്ന ചാനലിലെ ഇന്ന കോഴ്സ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, അതിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളൊക്കെ വളരെ കുറവാണ്. അവരുടെ ചില ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് റെഫറൻസിന് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. സോ ഇനി അങ്ങോട്ടുള്ള ദിവസം നിങ്ങൾക്ക് ഓരോ ദിവസവും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു പ്രോപ്പർ സ്റ്റഡി പ്ലാൻ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ കോൺസ്റ്റന്റ്ലി സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു മെന്റർഷിപ്പ് ഉള്ള കോഴ്സസ് എടുക്കുന്നെങ്കിൽ ഏറ്റവും നല്ലത് മെന്റർഷിപ്പ് ഉള്ള കോഴ്സസ് എടുക്കുന്നതാണ്. കാരണം നിങ്ങളെ അക്കാഡമിക്കലി ഡൗട്ട് ക്ലിയർ ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് മെന്റലി ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ ഈ മെന്റർഷിപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം ഉപകാരപ്പെടും. ഇനി ജി കെയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കുകൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പി ഡി എഫ് നോട്ടുകൾ പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ സ്മാർട്ട് വർക്ക് ചെയ്യേണ്ട ഒരു ഭാഗമാണ് ജി കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് സബ്ജക്റ്റുകൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്കോറിംഗ് ആയിട്ടുള്ള സബ്ജക്ട് ഏതാണെന്ന് അറി അറിഞ്ഞിരിക്കണം, സ്കോറിംഗ് അല്ലാത്ത സബ്ജക്റ്റുകൾ ഏതാണെന്ന് അറിഞ്ഞിരിക്കണം. സോ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ പ്രിപ്പറേഷൻ പ്രോപ്പർ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. സോ ഇനി അങ്ങോട്ടുള്ള ദിവസം കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു സ്റ്റഡി പ്ലാനോട് കൂടി പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ റോംബസിന് എം ടി എസിന്റെ ബാച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ യൂട്യൂബിന്റെ വീഡിയോസിലൊക്കെ കാണുന്ന ഞങ്ങളൊക്കെ തന്നെയായിരിക്കും ലൈവും റെക്കോർഡ് ക്ലാസ്സസ് ഒക്കെ എടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ആപ്പിന്റെ സബ്സ്ക്രിപ്ഷനിലെ ലൈവ് ക്ലാസ്സസ് കിട്ടുന്നതാണ്. അപ്പോൾ ഞങ്ങളോട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ അപ്പോൾ ലൈവ് ക്ലാസ്സിൽ വെച്ച് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. അതല്ലാതെ നിങ്ങൾക്ക് മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടാകും. അതുപോലെ തന്നെ പി ഡി എഫ് മെറ്റീരിയൽസും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നതാണ്. സോ നിങ്ങൾ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഫോക്കസ് ചെയ്യേണ്ട, ജസ്റ്റ് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക, പ്രോപ്പർ ആയിട്ട് പഠിക്കുക എന്ന കാര്യം എന്ന് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ ഇപ്പോൾ റോംബസിന്റെ ബാച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ടെലിഗ്രാമും വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഒക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ്, അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. സോ അത് ഫോളോ ചെയ്യാനും കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. സോ ഇനി ഈ നമുക്ക് അധികം സമയം വേസ്റ്റ് ചെയ്യാനില്ല. എല്ലാവരും അപ്ലൈ ചെയ്തതിന് ശേഷം പ്രോപ്പർ ആയിട്ട് പഠനവും മറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. So that's all, all the best, thank you.
Download the Rombus Learning app.